പാൻ ഇന്ത്യൻ തരംഗമായി ഫഹദ് ഫാസിൽ. ആവേശം കണ്ട് രാജമൗലി പറഞ്ഞത്.
Main guy uh, was uh, Fahad. I, I really loved his. Uh,
India ഒട്ടാകെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഏക നടൻ ഫഹദ് ഫാസിൽ ആണ്. പണ്ട് കളിയാക്കിയവരൊക്കെ ഇപ്പോൾ കണ്ണ് തള്ളിയ അവസ്ഥയാണ്. ആവേശം ഒ ടി ടി എത്തിയത് പിന്നാലെയാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള പല ആളുകളും ഫഹദിനെ പുകഴ്ത്തി രംഗത്തെത്തിയത്. ശരിക്കും അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു ആവേശത്തിൽ ഫഹദിന്റെ അഭിനയം. ഗാങ്സ്റ്റർ കോമഡി കഥാപാത്രമായ രംഗണ്ണൻ തകർന്നാടിയ സിനിമ. ഒന്ന് പിഴച്ചാൽ സിനിമയെ മൊത്തത്തിൽ ബാധിക്കാവുന്ന ക്യാരക്ടർ. എന്നാൽ ഒരു പിഴവ് പോലും വരാതെ അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു സിനിമയിൽ. നിരവധി സിനിമകളാണ് ഫഹദിനായി കാത്തുനിൽക്കുന്നത്. അഭിനയ രംഗത്തും നിർമ്മാണ രംഗത്തും ഒരുപോലെ തിളങ്ങുന്ന ഏക മലയാളി നടൻ. പുഷ്പ ടു ഇറങ്ങുന്നതോടെ ഫഹദിന്റെ ഗ്രാഫ് ഒന്നുകൂടി ഉയരും. കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് ഫഹദിന് തിരിച്ചടി നേരിടേണ്ടി വന്നെങ്കിലും തലയിൽ മുടിയില്ലാത്ത ഇവൻ എത്രകാലം സിനിമയിൽ പിടിച്ചു നിൽക്കും എന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ മാറ്റിപ്പറയിപ്പിച്ച നായകൻ കൂടിയാണ് ഫഹദ്. ഇനി സംവിധാന രംഗത്ത് കൂടി കൈവച്ചാൽ മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഊഹിക്കുന്നതിനും അപ്പുറമാവും. ഒ ടി ടിയിൽ ആവേശം ഇറങ്ങിയതിനു ശേഷവും തിയേറ്ററുകളിൽ ആളുകൾ നിറയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. മമ്മൂട്ടിക്കും മോഹൻലാലിനു ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതാണ് ഫഹദ് ഫാസിൽ.